നമ്മളെ ലേഡീസ് ഓൺലൈൻ ഹബിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഒരു 6 മാസത്തോളമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഇതിപ്പോൾ നമ്മുടെ ഓണം ചെയ്യാത്തത് നമ്മളിപ്പോൾ ഇത്ര മഴയൊക്കെ ആയതുകൊണ്ട് സാരിയൊന്നും പ്രൊഡക്ഷൻ ഇല്ലായിരുന്നു. ഇപ്പോൾ വീണ്ടും പഴയ കണക്ക് സാരി പ്രൊഡക്ഷൻ ആരംഭിച്ചു. മഴ കാരണം കൊണ്ട് നമുക്കിപ്പോൾ ആരും സാരിയൊന്നും വലിയ മൂവില്ല. ഇപ്പം നമുക്ക് മൊത്തം പോകുന്ന മൊത്തം ടോപ്പ് ഐറ്റംസാണ് ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ വാട്സപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട്, ഒരുപാട് പേർക്ക് വാട്സപ്പിൽ വന്ന് ഞങ്ങൾ ഇട്ട് കൊടുത്തിട്ടുമുണ്ട്. ഇത് ഇപ്പോഴത്തെ വില കുറവാണ്, വില കുറച്ചാണ് കൊടുക്കുന്നത്. ഇത് സോഫ്റ്റ് സിൽക്കിൻ്റെ സാരിയാണ്, വെറും 500 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഞങ്ങൾ ഇത് 1000 രൂപ, 1200, 1100 രൂപയ്ക്ക് കൊടുത്ത സാരിയാണ്. ഇത് വെറും 500 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാണ് കാഞ്ചന സിൽക്ക് എന്ന് പറയുന്ന നല്ല ക്വാളിറ്റിയുള്ള കാഞ്ചന സിൽക്കിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള സാരിയാണ്. ഞാൻ സാരിയെ പരിചയപ്പെടുത്താം. വിത്ത് ബ്ലൗസ് പീസുള്ള സാരിയാണ്, കോപ്പറിൽ വരുന്ന സാരിയാണ്. കോപ്പറും വരുന്നുണ്ട്, കസവും വരുന്നുണ്ട്. ഞാൻ ഓരോ സാരിയായിട്ട് പരിചയപ്പെടുത്തി. ഇത് മോഡൽ, ഇതിൻ്റെ വേറെ പഴയ മോഡൽ ഞങ്ങൾ ഒരുപാട് ഇട്ടിട്ടുണ്ട്. അത് മടക്ക് വേറെയാണ് വരുന്നത്. ഇത് നല്ല മാമ്പഴ കളറിൽ നല്ല ഗ്രീൻ കളറുമായിട്ട് വരുന്ന നല്ല സാരിയാണ്. പഴയ മോഡലൊന്നുമല്ല, ഇത് പുതിയ മോഡൽ വരുന്ന സാരിയാണ്. ഈ ഡിസൈനൊക്കെ കണ്ടില്ലേ, നല്ല ക്വാളിറ്റിയിലും നല്ല ഫിനിഷിങ്ങിലും ചെയ്തെടുക്കുന്നതാണ്. നല്ല നല്ല നൂലാണ്, നല്ല നൂല്, നല്ല ക്വാളിറ്റിയുള്ള സിൽക്ക് നൂലാണ്. ഇത് നമ്മളെ കുറഞ്ഞ നൂലിലൊന്നുമല്ല ചെയ്തെടുക്കുന്നത്. ഇത് ഉടുത്ത ഒതുങ്ങി കിടക്കണേ, നമ്മൾ കുടത്തുണി പോലത്തെ തുണിയൊന്നുമല്ല, സിൽക്ക് സാരി തന്നെയാണ്. മടക്കിയ നല്ല ഫിനിഷിംഗ് ഉള്ള സാരിയാണ്. ഇത് നോക്കി ഡോട്ടൊക്കെ നോക്കിയ നല്ല കസവിൽ, കോപ്പറൽ കസവിൽ നല്ല ഡോട്ട് കണക്ക് റൗണ്ട് സ്ക്വയർ കണക്ക് വരുന്ന നല്ല ഡിസൈനാണ്. അതുകൊണ്ട് കൂടാതെ തന്നെ ഇത് ഫുള്ള് ചുറ്റണം. അതായത് നമുക്ക് അത്രയ്ക്ക് ആ ലെങ്ത്ത് നോക്കിയേ നമുക്കൊരു അര സെൻറ്റി ഒരു സെൻറ്റി എങ്ങനെ ലെങ്ത് ഇട്ട് ലെങ്ത് ഇട്ടാണ് നമുക്ക് ആ ഡിസൈൻ വരുന്നത്. ഇത് ബോഡി ഫുള്ളായിട്ട് വരും. നമുക്ക് വീഡിയോയിലാകുമ്പോൾ കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. ബോർഡർ ഇല്ലാത്ത സാരിയാണ്. ഇപ്പോൾ ഓണത്തിൻ്റെ സ്പെഷ്യൽ സാരീസാണ്. ഇത് നോക്കിയേ, ഇതിൻ്റെ ഫിനിഷിംഗ് ഒക്കെ നോക്കിയേ, നല്ല ഫിനിഷിംഗ് ആണ്. ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. ബ്ലൗസ് പീസ് വരുന്നത് ടിഷ്യൂ മോഡലാണ് ബ്ലൗസ് പീസ് വരുന്നത്. അതുപോലെ തന്നെയാണ് മുന്താണി, അതായത് സോറി, ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ബ്ലൗസ് പീസ് എന്ന് പറയുമ്പോഴത്തേക്ക് നല്ല ഭംഗിയാണ്. നമ്മൾ എപ്പോഴും തോന്നും പോലെയല്ല, നല്ല ഭംഗിയും നല്ല നല്ല ക്വാളിറ്റിയിലുള്ളതാണ്. നല്ല ഫിനിഷിംഗ് ഉള്ള സാരീസാണ്. നല്ല വാഷ് ചെയ്തൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഫിനിഷിംഗ് ഉള്ള സാരിയാണ് അത്. അതായത് നമുക്ക് വരുമ്പോഴത്തേക്ക് നമുക്കൊരു ഗോൾഡ് കളർ, അതായത് ഈ മാമ്പഴ ഗോൾഡ് എന്നൊക്കെ പറയുന്നില്ലേ, നമ്മൾ യെല്ലോ ഗോൾഡ് എന്നൊക്കെ പറയും പോലെ തന്നെയാണ് നല്ല ക്വാളിറ്റിയിൽ. ഇതാണ് ഈ ഡോട്ട് വരുന്നതാണ്. അതായത് നമുക്ക് ഒരു റോസാപ്പൂവിൻ്റെ എതള് വരുന്നതാണ് അതിൻ്റെ ഈ ബ്ലൗസ് പീസിൽ വരുന്നത്. ബ്ലൗസ് പീസ് വരുന്നുണ്ട്. അത് കൂടാഞ്ഞിട്ട് അതിൻ്റെ ഇതാണ് കയ്യിൽ ഈ ഇതേ ബോർഡർ വരുന്നുണ്ട്. ഇതേ നോക്കി, ഇതേ ബോർഡറാണ് നമുക്ക് കയ്യിൽ വരുന്നത്. നല്ല ക്വാളിറ്റിയിൽ ചെയ്തെടുക്കുന്നതാണ്. 5.5 മീറ്റർ സാരി. ഇതാണ് മുന്താണി വരുന്നത്. മുന്താണി വരുമ്പോഴത്തേക്ക് മുൻകാലങ്ങൾ തന്നതുപോലെയല്ല, ടിഷ്യൂ ആണ്, ടിഷ്യൂ വർക്കാണ്. നല്ല ക്വാളിറ്റിയാണ്, നല്ല ഫിനിഷിംഗ് ആണ്. ഉടുക്കാൻ നല്ല നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള സാരിയാണ്. വാഷബിളാണ്, വാഷ് ചെയ്തൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ സാരിയാണ്. മാമ്പഴത്തിൽ കോൺട്രാസ്റ്റ് വരുന്ന സാരിയാണ്. ഇത് വെറും 500 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് നിങ്ങൾക്ക് കടയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അന്വേഷിച്ച് നോക്കാം. കടയിൽ 800, 1000 രൂപ, 1200 രൂപ കൊടുക്കുന്നത്. ഇതിപ്പോൾ ഓണം പ്രമാണിച്ച് ഞങ്ങൾ റിബേറ്റ് ചെയ്ത് ആടി സെയിലെന്നും പറഞ്ഞ് കൊടുക്കുന്നതാണ്. വില കുറവാണ്, 500 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
അടുത്തത് നമ്മൾ വരുമ്പോഴത്തേക്ക് ഇത് നമുക്ക് നല്ല ഒരു പൊന്മാൻ നീല കളറിൽ വരുന്ന ഒരു കോമ്പിനേഷനാണ്. അതായത് അത് ഡാർക്ക് പൊന്മാൻ നീലൊക്കെ ഉദ്ദേശിക്കില്ല, നമ്മൾ കരിനീല, ഡാർക്ക് പൊന്മാൻ നീല അങ്ങനെയൊക്കെ ഉദ്ദേശിക്കുന്ന സാരിയാണ്. അതേ ക്വാളിറ്റിയും അതേ ഫിനിഷിങ്ങും തന്നെയാണ്. വാഷബിളാണ്, കളർ പോകത്തില്ല, ചുരുങ്ങത്തില്ല, എടുക്കത്തില്ല, വാഷ് ചെയ്ത് ഉപയോഗിക്കുക. ഇത് നോക്കി അതിൻ്റെ ഡോട്ടൊക്കെ നോക്കി നല്ല, അതായത് ഓരോ സാരിക്കും ഓരോ പ്രിൻ്റ് വർക്കാണ്. നേരത്തെ കാണിച്ച വർക്കല്ല നമുക്ക് ഈ സ്ക്വയറിൽ വരുന്നത്. നല്ലൊരു ഭംഗിയും നല്ല കാണാനും ചന്തമുള്ള സാരിയാണ്. ഇത് നമ്മുടെ സാരി എന്ന് പറഞ്ഞാൽ വില മതിക്കാൻ പറ്റത്തില്ല. ഇത് നോക്കി ആ സാരിയുടെ ഫിനിഷിങ് നോക്കി, നല്ല ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള സാരിയാണ്. വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റിയ അതേപോലെ തന്നെയാണ്. ഇത് നോക്കി നിങ്ങൾക്ക് ഞങ്ങളുടെ, അതായത് ഞങ്ങളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സാരീസ് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ കൊറിയർ വഴി വിട്ട് തരുന്നതായിരിക്കും. 500 രൂപ സാരിക്ക് ആവും. അതുകൂടാഞ്ഞിട്ട് പിന്നെ ഓണമൊക്കെ വരില്ലാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും വില കുറച്ച് കൊടുക്കുന്ന. 500 രൂപ സാരിക്കും ഡെലിവറി ചാർജ് അഡീഷണൽ നമുക്ക് തൃശ്ശൂർ, പാലക്കാട് ഇങ്ങനെയുള്ള ജില്ലകളിൽ വരുമ്പോഴത്തേക്ക് നമുക്കൊരു 50 രൂപയ്ക്കകത്ത് ഡെലിവറി ചാർജ് ആവുന്നുണ്ട്. വില കുറച്ചാണ് കൊടുക്കുന്നത്, 500 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് 500 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരിടത്ത് പോയാലും കിട്ടില്ല. ഇത് നോക്കി അതിൻ്റെ നല്ല ഭംഗി, അതിൻ്റെ ടിഷ്യൂ വർക്കാണ് മുന്താണി വരുന്നത്. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. നല്ല ഫിനിഷിംഗ് ഉള്ള തുണിയാണ്. ഇതാരും കുറ്റം പറയത്തില്ല, കംപ്ലൈൻറ്റ് വരത്തില്ല, ഒന്നും പറയത്തില്ല. നല്ല ക്വാളിറ്റി. വെറും 500 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത്രയും ക്വാളിറ്റിയുള്ള സിൽക്ക് സാരി ഒന്നും നിങ്ങളിത് വില ഉള്ള സാരിയാണ്. അത് കമ്പനിയിൽ നിന്ന് പറഞ്ഞ് വില കുറച്ച് കൊടുക്കാൻ പറഞ്ഞുകൊണ്ടാണ് വില കുറച്ച് കൊടുക്കുന്നത്. അടുത്ത സാരിയിലോട്ട് കടക്കാം. നല്ല മെറൂൺ കളറാണ് കോൺട്രാസ്റ്റ് മോഡൽ ബ്ലൗസ് പീസ് വരുന്നത്. നമുക്ക് വരുമ്പോഴത്തേക്ക് മഷി നീല കളറാണ് വരുന്നത്. ഇത് നോക്കി മഷി നീല, ഓരോന്നിനും ഓരോ കോമ്പിനേഷൻ വരുന്നതാണ്. ഇത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുമ്പോഴത്തേക്ക് നമുക്കൊരു റെഡ് ചില്ലിയാണ് വരുന്നത്. ചില്ലി റെഡിൻ്റെ ബ്ലൗസ്, മെറൂൺ അല്ല, തെറ്റിദ്ധാരണ വേണ്ട, ചില്ലി റെഡിൻ്റെ ബ്ലൗസ് പീസാണ് വരുന്നത്. വരുമ്പോഴത്തേക്ക് നല്ല കോൺട്രാസ്റ്റ് മോഡൽ ബ്ലൗസ് പീസ് വരുന്നതാണ്. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് നോക്കിയേ, ഇത് ബോഡി ഫുള്ളും നമുക്ക് ഈ വർക്ക് വരും. ബോഡി ഫുള്ള് വർക്ക് വരുന്നുണ്ട്. കരിനീല, അതായത് മഷി നീല കളറ്, നല്ല കോമ്പിനേഷൻ വരുന്ന കളറാണ്. ഇത് നോക്കി, ഇതിൻ്റെ ബ്ലൗസ് പീസ് നോക്കിയേ, ഇത് നോക്കി എൻ്റെ ബ്ലൗസ് പീസ് നോക്കിയേ, നല്ല ബ്ലൗസ് പീസൊക്കെ നോക്കി, നല്ല വർക്കും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഇത് വരുമ്പോഴത്തേക്ക് നമുക്ക് ടിഷ്യൂ മോഡലാണ് മുന്താണി വരുന്നത്. മുന്താണി നല്ല ക്വാളിറ്റിയുള്ള മുന്താണിയാണ്. വിത്ത് ബ്ലൗസ് പീസ് വരുന്നുണ്ട്. നമുക്ക് എവിടെ ഉടുത്തിട്ട് പോയാലും നമുക്കിത് വില മതിക്കാൻ പറ്റത്തില്ല, വില മതിക്കാൻ പറ്റത്തില്ല. നമ്മൾ ഷോപ്പുകളിൽ പോകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള വിലയ്ക്ക് അവർ വിൽക്കാൻ വെച്ചിരിക്കുന്നത്. നമ്മൾ പിന്നെ അതിൻ്റേതായിട്ട് ഞങ്ങളിത് 500 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് നഷ്ടമായിരുന്നാലും ലാഭമായിരുന്നാലും 500 ഓണമായിട്ട് ഞങ്ങൾ വില കുറച്ചാണ് കൊടുക്കുന്നത്. ഇത്രയും ക്വാളിറ്റിയും കാര്യങ്ങളുള്ള സാരി ഒരിക്കലും, അതായത് 5.5 മീറ്റർ സാരി, അതായത് 1 മീറ്റർ ബ്ലൗസ് പീസ് വരുന്ന സാരിയാണ്. വിത്ത് ബ്ലൗസ് പീസാണ്. കട്ട് ചെയ്തെടുക്കാം. ബ്ലൗസ് പീസ് ഇതിനകത്ത് ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള സാരിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഞങ്ങളെ വാട്സപ്പിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ വീഡിയോയിൽ നമ്പർ വരുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കി എന്താണെന്നുള്ള നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സെലക്ഷനാക്കി നിങ്ങൾക്ക് സാരി എടുക്കാവുന്നതാണ്.
ഇത് നല്ലൊരു കളറാണ്. ഇത് വരുമ്പോഴത്തേക്ക് റെഡ് റോസ് വരുന്ന കളറാണ്. നമ്മുടെ റോസാപ്പൂവിൻ്റെ കളർ വരുന്നില്ലേ, റെഡ് റോസിൻ്റെ കളറാണ് വരുന്നത്. നല്ല അത് റെഡ് റോസ് വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഒരു മരതക പച്ച കളറാണ് ഇതിൽ വരുന്നത്. മരതക പച്ച കളറ്, റാമർ പച്ച എന്ന് പറയും, ജയറാം പച്ച എന്നൊക്കെ പറയുന്നില്ലേ, അതിൻ്റെ കോമ്പിനേഷൻ ആണ്. നല്ല ഭംഗിയാണ്. അത് നോക്കി, ആ ഭംഗി നോക്കിയ സാരിയുടെ ഫിനിഷിങ് കളറൊക്കെ നോക്കി നല്ല ക്വാളിറ്റിയിലുള്ള ഇതാണ്. അത് കൂടാഞ്ഞിട്ട് ഇത് നോക്കി ഇതിൻ്റെ മുന്താണിയും കാര്യങ്ങളൊക്കെ നോക്കി, ഇതിൻ്റെ റൗണ്ട് സ്ക്വയറും കാര്യങ്ങളും വർക്ക് വരുന്ന നോക്കി, അതായത് ബോഡി ചുറ്റളവിന് വർക്ക് വരുന്നതാണ്. ഇത് നോക്കി എൻ്റെ നല്ല ലുക്ക് വരുന്നതാണ്. ഈ ബ്ലൗസ് പീസ് വരുമ്പോഴേ നോക്കിയ ബ്ലൗസ് പീസൊക്കെ നോക്കി നല്ല റെഡ് റോസിൽ വരുമ്പോഴത്തേക്ക് ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്ന കോൺട്രാസ്റ്റ് മോഡൽ ബ്ലൗസ് പീസ് വരുന്ന. ഇതൊക്കെ നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ ഓണത്തിനൊന്ന് അടിച്ചു പൊളിക്കാൻ പറ്റിയ സാരീസാണ്. നല്ല സാരീസാണ്, നല്ല വില കുറച്ചാണ് കൊടുക്കുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. വെറും 500 രൂപയ്ക്ക് ആ സാരി കൊടുക്കുന്നത്. 500 രൂപയ്ക്ക് സിൽക്കിൻ്റെ സാരിയൊന്നും ഒരിക്കലും കിട്ടില്ല. നല്ല ഫിനിഷിംഗ് ഉള്ള സാരീസാണ്, വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റിയ സാരീസാണ്, നല്ല ക്വാളിറ്റിയുള്ള സാരിയാണ്. അടുത്ത സാരിയിലേക്ക് ഇത് കയ്യിൽ ബോർഡറും കാര്യങ്ങളും വർക്കും കാര്യങ്ങളൊക്കെ ഉള്ള സാരിയാണ്. ബോഡി ചുറ്റളവിന് വർക്കുണ്ട്, നല്ല ഫിനിഷിംഗ് ഉള്ള സാരിയാണ്. ഈ സാരീസ് എന്ന് പറയുന്നത് നമുക്ക് ഒരു പൊന്മാൻ നീല കളറാണ്. പൊന്മാൻ നീല, ഡാർക്ക് പൊന്മാൻ നീല കളറാണ് വരുന്നത്. അതായത് ഒരു റോയൽ ടച്ച് വരുന്ന സാരിയാണ്. അത് നോക്കി നല്ല ഫിനിഷിംഗ് ഉള്ള സാരിയാണ്, നേരത്തെ പോലെ തന്നെയാണ്. ഇനി നിങ്ങൾ കരുതും ഇനി പറഞ്ഞ തന്നെയുള്ള വീണ്ടും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയണമെന്ന്. അതുകൊണ്ട് യൂട്യൂബ് ചെയ്ത് ചെയ്ത് ഞാനും മടുത്ത് സത്യം പറഞ്ഞ്. അതുകൊണ്ടാണ് വീഡിയോ ഇടാത്ത. ഈ കമൻറ്റ് ബോക്സിലൊക്കെ ഇവർ പറയുന്നുണ്ട്, എന്താ ഈ ഇവർ സംസാരിക്കുന്നത്, പറഞ്ഞ കാര്യങ്ങളാണല്ലോ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞ് ദയവ് ചെയ്ത് കൊള്ളാം, നല്ല സാരിയാണ്, ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ വീഡിയോ ചെയ്യുന്നത് ബാലരാമപുരത്തു നിന്നാണ് വീഡിയോ ചെയ്യുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. നല്ല സാരിയാണ്. ഇതിൻ്റെ ബ്ലൗസ് പീസ് ഇതായിരിക്കുന്നു. നോക്കി ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. നല്ല ഫിനിഷിങ്, നല്ല ക്വാളിറ്റിയുള്ള സാരിയാണ്. ഇത് ഞങ്ങൾ കൊടുക്കുന്നവർ 500 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല ക്വാളിറ്റി എന്ന് വെച്ചാൽ ഫസ്റ്റ് ക്വാളിറ്റിയിൽ ചെയ്തെടുത്ത സാരിയാണ്. ഇത് കരിമ്പച്ച സാരിയാണ്. അതായത് നല്ല ഒരു പച്ച കളർ, നല്ല കടുത്ത പച്ച കളർ, പച്ച ഗ്രീൻ കളർ വരുന്ന സാരിയാണ്. അതിൻ്റെ ബ്ലൗസ് പീസ് വരുമ്പോഴത്തേക്ക് നല്ല മെറൂൺ കളർ ബ്ലൗസ് പീസാണ് വരുന്നത്. നല്ല ഫിനിഷിംഗ് ഉള്ള സാരിയാണ്. വാഷ് ചെയ്തൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ക്വാളിറ്റിയിലൊക്കെ ഉള്ള സാരിയാണ്. നല്ല ക്വാളിറ്റി, നല്ല ഫസ്റ്റ് ക്വാളിറ്റി സാരിയാണ്. ഇത് നോക്കിയ സാരിയുടെ ഫിനിഷിങ് നോക്കിയ അതിൻ്റെ മുന്താണി കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഫിനിഷിങ്ങിലാണ് സാരി ചെയ്തെടുക്കുന്നത്. ഇതാണ് എൻ്റെ മുന്താണി കാര്യങ്ങളൊക്കെ വരുന്നത്. 5.5 മീറ്റർ സാരി വരുന്നുണ്ട്. 1 മീറ്റർ ബ്ലൗസ് പീസ് വരുന്നുണ്ട്. നല്ല ഫിനിഷിങ്, നല്ല ക്വാളിറ്റിയാണ്. ഇത് നോക്കി ഇത് നോക്കി നല്ല വർക്ക്. അതായത് ഇതിൻ്റെ ബ്ലൗസ് പീസാണ്. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. ബ്ലൗസ് പീസ് ഇതാ വരുന്നത്. അതുപോലെ തന്നെയാണ് കയ്യിൽ ഇതാ വർക്ക് വരുന്നുണ്ട്. ഈ ബോർഡറാണ് കയ്യിൽ വരുന്നത്. ഇത് ബ്ലൗസ് പീസിൻ്റെയാണ്. കയ്യിൽ ബോർഡർ വർക്കും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. 5.5 മീറ്റർ സാരി വരുന്നുണ്ട്. 1 മീറ്റർ ബ്ലൗസ് പീസ് വരുന്നുണ്ട്. നല്ല ഫിനിഷിങ്ങിലും നല്ല ക്വാളിറ്റിയിലും ചെയ്തെടുക്കുന്ന സാരിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. 500 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് ഞങ്ങൾ ഇതിന് മുമ്പ് ഇതിൻ്റെ വേറെ മോഡൽ സാരി കൊടുത്തിട്ടുണ്ട്. 1000 രൂപ 1200 രൂപയ്ക്ക് കൊടുത്ത സാരി. ഇത് ഓണത്തിൻ്റെ ആ ഒരു റിബേറ്റ് ചെയ്ത് ഞങ്ങൾ കൊടുക്കുന്നതാണ്. 500 രൂപയ്ക്കാണ്. സാരി സ്റ്റോക്ക് കുറച്ചേ ഉള്ളൂ. ആവശ്യക്കാരുണ്ടെങ്കിൽ പറയുക, നാളെ തന്നെ പറയുക. ഇന്ന് ഇടുന്ന വീഡിയോയാണ്. ഇന്ന് ഞായറാഴ്ച ദിവസമാണ്. ഇന്ന് ഞായറാഴ്ച ദിവസമാണെങ്കിൽ ഇന്ന് ഡേറ്റ് 28-ാം തീയതിയാണ്. അതുകൊണ്ട് ദയവേത് നിങ്ങൾ നാളെ തന്നെ പറഞ്ഞാൽ നാളെ തന്നെ നിങ്ങൾക്ക് പോസ്റ്റ് വഴി കൊറിയർ വഴിയോ ഞങ്ങൾ തുണി അയച്ചു തരുന്നതായിരിക്കും. ഇത് നല്ലൊരു കളറാണ്, നല്ല റോയൽ കളറാണ്. രാമർ പച്ച കളർ വരുന്ന സാരിയാണ്. ഇതിന് മെറൂൺ കളർ ബ്ലൗസ് പീസ് വരുന്നതാണ്. നേരത്തെ കാണിച്ചതുപോലെ തന്നെയാണ്. നല്ല ഫിനിഷിംഗ് ഉള്ള സാരിയാണ്. ഇത് നോക്കിയ സാരി നമുക്ക് നോക്കുമ്പം തന്നെ അറിയാം. 500 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ആടി സെയിൽ എന്ന് പറഞ്ഞ കണക്ക് ഞങ്ങളും കൊടുക്കുന്നതാണ്. ആടി സെയിൽ കടകളിൽ ചെയ്യുന്നെന്ന് പറഞ്ഞാൽ അത് വേറെ മറ്റേ സ്റ്റോക്ക് സാധനങ്ങൾ കൊടുക്കുന്നതാണ്. ഇത് കമ്പനി എന്ന് പറഞ്ഞിട്ട് ഇത് ബാലരാമപുരം കൈത്തറി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കൊടുക്കുന്ന സാരിയാണ്. കൈത്തറി എന്ന് പറയുന്നത് സൊസൈറ്റി നമ്മൾ കൈത്തറിയുടെ അതിൽ വരുന്ന സാരിയാണ്. അതുകൊണ്ടാണ് ഈ റേറ്റിനൊക്കെ കൊടുക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള സാരിയാണ്. 500 രൂപയേ ഉള്ളൂ. 500 രൂപയ്ക്ക് നിങ്ങളെല്ലാവരും വന്ന് വാങ്ങിച്ചോളി. കുറഞ്ഞ വിലയ്ക്കാണ് കൊടുക്കുന്നത്. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് ഞങ്ങൾ ഒരു സാരി ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും. ഒരു 50 പേർക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് പറയുക, എന്നാൽ അതിൽ ഞങ്ങൾ ഒരു 5 പേർക്ക് ഞങ്ങൾ സാരി തരുന്നതായിരിക്കും. ഇത് ഞങ്ങൾ റോയൽ വയലറ്റ് വരുന്ന സാരിയാണ്. റോയൽ വയലറ്റിൽ നല്ല ഗ്രീൻ വരുന്ന സാരിയാണ്. ഇത് നോക്കി നല്ല ഫിനിഷിങ്ങും ഒക്കെ ഉള്ള സാരിയാണ്. ഇത് ഉടുത്തു കഴിഞ്ഞാൽ നല്ല റോയൽ ടച്ച്. ഇതൊക്കെ നിങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഐശ്വര്യ റായ് തോറ്റു പോകും. അത്രയ്ക്ക് ലുക്ക് വരുന്ന സാരിയാണ്. വാഷ് ചെയ്ത് ഉപയോഗിക്കുന്ന സാരിയാണ്. ഇത് നോക്കിയാൽ കളറ് പോകത്തില്ല, നരയ്ക്കത്തില്ല, ചുരുങ്ങത്തില്ല, ഒന്നും ചെയ്യത്തില്ല. അതാ ഇതിൻ്റെ ബ്ലൗസ് പീസ് നോക്കിയേ, ഇതൊക്കെ നല്ല റോയൽ ടച്ച് വരുന്ന സാരിയാണ്. ഇത് നോക്കിയേ, ഇതിൻ്റെ ബ്ലൗസ് പീസാണ് വരുന്നത്. ബ്ലൗസ് പീസിന് വർക്കുണ്ട്. 5.5 മീറ്റർ സാരി, 1.25 മീറ്റർ ബ്ലൗസ് പീസ്. അതുപോലെ തന്നെയാണ് കയ്യിൽ ഈ വർക്ക് വരുന്നുണ്ട്. ബോർഡർ വർക്കും കാര്യങ്ങളൊക്കെ ഉള്ള സാരിയാണ്. നല്ല ഫിനിഷിങ്ങും ഒക്കെ ഉള്ള സാരിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഞങ്ങളെ ചാനൽ ആദ്യമായിട്ട് കാണുക സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ അറിയിക്കുക.